അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇത് ഹാമിദ് തങ്ങളെ പടയാ, ഇത് ഹാമിദ് തങ്ങളെ പടയാ, ഉടയോനിത നൽകിയ നിധിയാ. ഈ മജ്ലിസ് എന്നും
നൂറഹബിൻ്റെ മുത്തുമണികൾ റാഹത്തല്ലേ? അൽഹംദുലില്ലാ. നമ്മളെ ഞായറാഴ്ച നമ്മളെ മജ്ലിസ് പത്തൊമ്പത് മക്കളെ കല്യാണം, അതുപോലെ നമ്മളെ സ്വലാത്തുൽ ഫാത്തിഹ വളരെ ഗംഭീരമായിട്ട് പതിനായിരക്കണക്കിന്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അറുപതിനായിരത്തിന് മുകളിൽ ആളുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ജനസാഗരം. അള്ളാഹു നമ്മളെ കൂടെയുണ്ട്. ഹബീബായ മുത്തുനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നമ്മളെ കൂടെ ഉണ്ട്. അൽഹംദുലില്ലാ. അപ്പൊ അതിലെത്തിച്ചേർന്ന ഈ കാണുന്ന എൻ്റെ എല്ലാ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കും അൽഹംദുലില്ലാ നന്ദി അറിയിക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്. അതിൽ വന്ന എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത്, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതാണ് ഈ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്. വന്നവർക്ക് അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
നിറപ്പുഞ്ചിരിയായി മണവാട്ടികൾ നിറപ്പുഞ്ചിരിയായി ഇനി മനമകിലം ബഹുകോള ലങ്കിടുന്ന സുന്ദര കനവിൽ ചേല.